വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സോഷ്യൽ മീഡിയയിൽ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് വധഭീഷണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ പ്രമുഖ നേതാവായിട്ടുള്ള സന്ദീപ് വാര്യരാണ് ഇക്കൂട്ടത്തിൽ ഒരാൾ. സന്ദീപ് വാര്യർക്ക് വധഭീഷണി വന്നു എന്നുള്ള പോസ്റ്റ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. നേരത്തെ എസ് ഡി പി ഐയുടെ നേതാവായിട്ടുള്ള basith alvi, basith ആൽവിയെ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം തരംഗമായി നിന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിന്നത് ഫ്ലവേഴ്സ് ചാനലിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തഗ് ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിച്ചിരുന്നു. യൂട്യൂബ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ basith alvi മാത്രമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു ഒരു കാലം വരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നത്. കാരണം അത്രത്തോളം കഴിവുള്ള അല്ലെങ്കിൽ അത്രത്തോളം ഉഷാറായിട്ടുള്ള ഒരു യുവാവാണ് basith alvi. എന്നാൽ basith alvi പോപ്പുലർ ഫ്രണ്ടുകാരനാണ് എന്നും എസ് ഡി പി ഐയുടെ നേതാവാണ് എന്നുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വരുന്നു. ഇത് basith alvi തന്നെ ഒരു ചാനൽ പരിപാടിയിൽ സമ്മതിക്കുന്നതായിട്ടും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ഹിറ്റ് താരം, തഗ് ഇതിഹാസം basith alvi ഒരു എസ് ഡി പി ഐയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനാണ്, നേതാവാണ് എന്ന് സോഷ്യൽ മീഡിയ അറിയുന്നു. എന്നിട്ടും basith ആൽവിയുടെ പ്രതിച്ഛായക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരു കോട്ടവും തട്ടുന്നില്ല. കാരണം അദ്ദേഹം പരിപാടിയിലൊക്കെ സജീവമായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ basith ആൽവിയുടെ ഒരു വീഡിയോ വരുന്നു. അതൊരു പ്രസംഗത്തിന്റെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ basith alvi sandeep warrior അടങ്ങുന്ന ബി ജെ പിയുടെ നേതാക്കന്മാർക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തുന്നു എന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങൾ ആ വീഡിയോ ഉദ്ധരിച്ച് നൽകിയിട്ടുള്ള വാർത്തകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നിലവിൽ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള sandeep warrior ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. തനിക്കെതിരെ കൊലവിളി പ്രസംഗങ്ങൾ നടക്കുകയാണ്, തന്നെ കൊല്ലുമെന്ന് ആളുകൾ വിളിച്ചു പറയുകയാണ്, താൻ ആരെയും ഭയപ്പെടുന്നില്ല, ഇത്രയും കാലം എങ്ങനെയായിരുന്നുവോ താൻ ഈ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോയത് അതേ രീതിയിൽ തന്നെയായിരിക്കും തന്റെ തുടർന്നുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ. അതിനെ ചോദ്യം ചെയ്യാനോ അതിനെ എതിർക്കാനോ വരുന്നവർ വരട്ടെ, അതിലെനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് basith ആൽവിയുടെ കൊലവിളി പ്രസംഗമെന്ന് സോഷ്യൽ മീഡിയ പറയുന്ന ആ വീഡിയോ അടിസ്ഥാനപ്പെടുത്തിയിട്ട് sandeep warrior പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുകയാണ്. ഒരു ഭാഗത്ത് എസ് ഡി പി ഐ അവരുടെ നിലപാട് പറയുമ്പോൾ അതിനെതിർത്തുകൊണ്ട് സംഘപരിവാർ അവരുടെ നിലപാട് പറഞ്ഞ് മുന്നോട്ട് വരുന്നു. എന്നാൽ പോലും കൊല്ലപ്പെട്ട സഞ്ജിത്തിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുള്ളത് അത്ര നിസ്സാരമായി കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. പതിനൊന്നോളം വരുന്ന ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇരു വിഭാഗങ്ങൾക്കിടയിലും ശക്തമായ പ്രചരണങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചിലയിടങ്ങളിൽ സംഘപരിവാർ നടത്തിയിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ കൊലവിളി പ്രസംഗങ്ങളാണ് അവരും നടത്തുന്നുള്ളത്. എല്ലാവരെയും കൊന്നുകളയും, എല്ലാവരെയും ഇല്ലാതാക്കി കളയുമെന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പോലും അധികാരികൾ അഥവാ ഉദ്യോഗസ്ഥർ ഇത് നോക്കി നിൽക്കുന്നു എന്നല്ലാതെ ഇതിനെ തടയാൻ മുന്നോട്ട് വരുന്നതായിട്ട് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. എന്തായാലും sandeep warrior തനിക്കെതിരെയുള്ള വധഭീഷണിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ വലിയ വിമർശനങ്ങളാണ് ബി ജെ പിയുടെ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. News desk public Kerala.